ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ പുതുതായി വീട് വെക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഓരോ കൺസെപ്റ്റുകൾ ഉണ്ടാവും. അതായത് നമ്മൾ വീട്ടിലെ പല ഏരിയകളെ പറ്റിയിട്ടും. അപ്പോൾ അതിൽ നമ്മൾ മെയിനായിട്ട് ഭംഗിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു ഏരിയയാണ് ലിവിങ് ഏരിയ. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടും ചിലവ് കുറഞ്ഞ രീതിയിലൊക്കെ ചെയ്തിട്ടുള്ള കുറച്ച് ലിവിങ് ഏരിയകൾ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ലിവിങ് ഏരിയ ഈ ഒരു കാണിച്ച വീടിൻ്റെ. അപ്പോൾ ഇതാണ് ആ ഒരു ലിവിങ് ഏരിയ. സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഹൈലൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പർഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പാർട്ടീഷൻ്റെ മറ്റേ ഭാഗത്ത് ഡൈനിങ് ഏരിയയാണ് വരുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇന്റീരിയറൊക്കെ
ഹെവി ആയിട്ടും ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റും. ഇവിടെ പിന്നെ ഇനിയും വർക്കുകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒന്നും മോഡലായിട്ടോ അല്ലെങ്കിൽ ഇൻറ്റീരിയർ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
കുറച്ച് സ്പോട്ട് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീട്ടിൽ ചെയ്തിട്ടുള്ള ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ളൊരു ലിവിങ് ഏരിയ കാണാം. അപ്പോൾ ആ ഒരു ലിവിങ് ഏരിയ എന്ന് പറഞ്ഞതും കുറഞ്ഞ ചിലവിൽ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഹൈലൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഷോക്കേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ജിപ്സം വർക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതാ ഈ ഒരു ഭാഗത്തൊരു ബെഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഷോക്കേഴ്സിൻ്റെ ഡിസൈൻ ഇതെങ്ങനെയാണ്. അപ്പോൾ അതിൽ ലൈറ്റും അതുപോലെ ഒരു വുഡൻ ടച്ച് വരുന്ന കളർ തീമൊക്കെ കൊടുത്ത കാരണം തന്നെ പിന്നെ അത് ആ ഷോക്കേസുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു ഏരിയ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ലിവിങ് ഏരിയയിൽ മൊഞ്ചാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോക്കേഴ്സ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഷോക്കേഴ്സ് അങ്ങനെ കൊടുത്തോണ്ട് തന്നെ നല്ല ഭംഗി തന്നെ ഈ ഒരു ലിവിങ് ഏരിയ കാണാൻ സാധിക്കുന്നു. ഈ ഒരു ലിവിങ് ഏരിയയിൽ ഒരു ആർച്ച് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
ഒരു വുഡ് വുഡൻ ടച്ച് വരുന്ന ഇതാ ഇതുപോലെയുള്ള ഒരു ആർച്ചാണ്. ആ ഒരു ആർച്ചിന് അപ്പുറത്തെ സൈഡിലായിട്ട് ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ആർച്ചും കൂടെ ഈ ഒരു ലിവിങ് ഏരിയക്ക് ഒരു ഭംഗി കൂടുതൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ലിവിങ് ഏരിയ കാണാം. ഇതും സിമ്പിളായിട്ട് തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇതിലെല്ലാം തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ സിമ്പിളാക്കി ചെയ്തിട്ടുള്ള ലിവിങ് ഏരിയകളാണ്. അല്ലാതെ ഒരുപാട് ഹെവി ആയിട്ട് ചെയ്തിട്ടുള്ള ലിവിങ് ഏരിയയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെയും നല്ല ഭംഗിയിൽ തന്നെ ഇതുപോലെ ഒരു ഷോക്കേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷോക്കേഴ്സിൻ്റെ ഡിസൈനും അവിടെ കൊടുത്ത ഷോ പീസുകളും പിന്നെ അങ്ങനെ ഒരു പർഗോള ഡിസൈനും ഒക്കെ വരുന്നത് കൊണ്ട് ഈ ഒരു ലിവിങ് ഏരിയ നല്ല ഭംഗി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഒരുപാട് ഹെവി ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. രണ്ട് സൈഡിലായിട്ടും രണ്ട് ചെറിയ പർഗോളകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഷോക്കേഴ്സും ഇവിടെ അങ്ങനെ സോഫ സെറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ലിവിങ് ഏരിയ കുറഞ്ഞ ചിലവിൽ എന്നാൽ നല്ല ഭംഗിയിൽ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഡിസൈനൊക്കെ പുതുതായി വീട് വെക്കുന്നവർക്ക് എന്തായാലും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. പിന്നെ എന്താ ഇവിടെ സീലിങ്ങിൽ ഇതുപോലെ ജിപ്സം ഡിസൈനും ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്പോട്ട് ലൈറ്റുകളും അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പരമാവധി ബഡ്ജറ്റിൽ കുറഞ്ഞ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ നോക്കി ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി കിട്ടും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ലിവിങ് ഏരിയ കാണാം. ഈ ഒരു ലിവിങ് ഏരിയ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ലിവിങ് ഏരിയ ആണ്. ഒരു കളർ തീമാണ് ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണുന്നത്. ഈ ഒരു സെറ്റ് കൊടുത്തിട്ടുള്ള ആ ഒരു കളറും ആ ഒരു കളറിനനുസരിച്ചിട്ടാണ് ഇവിടെ ഷോക്കേഴ്സിലാണെങ്കിലും അതുപോലെ തന്നെ പാർട്ടീഷൻ്റെ ഭാഗത്താണെങ്കിലും ആ ഒരു ആർച്ചും ഒക്കെ അങ്ങനെയുള്ള ഒരു കളർ തീമിൽ തന്നെ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു ലിവിങ് ഏരിയയുടെ ഭംഗി എടുത്ത് പറയേണ്ടതാണ്. അപ്പോൾ നമ്മളൊരു ചെറിയ ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ ലിവിങ് ഏരിയ എങ്ങനെ വേണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ വേണ്ടി കഴിയും.
അപ്പോൾ ഈ ഒരു ടി വി യൂണിറ്റ് കൂടെ ഇവിടെ ഈ ഒരു ലിവിങ് ഏരിയക്ക് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. അതിൽ വെച്ച ഷോ പീസുകളും ഒക്കെ അതൊക്കെ നമ്മൾ സ്വയം നമ്മുടെ ഐഡിയ കൊണ്ടും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു ലിവിങ് ഏരിയ നിങ്ങളിപ്പോൾ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഓരോ ലിവിങ് ഏരിയ കാണുമ്പോഴും അതിൽ ചെയ്തിട്ടുള്ള ഡിസൈനും കാര്യങ്ങളും നോക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുതുതായി വീട് വെക്കുമ്പോൾ നിങ്ങളുടെ ലിവിങ് ഏരിയ നല്ല അടിപൊളിയായി തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഓക്കെ.
പിന്നെ അതവിടെ സ്പോട്ട് ലൈറ്റ് മുകളിലും ജിപ്സം വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ലിവിങ് ഏരിയ കാണാം. അപ്പോൾ ഞാൻ ഈ ഒരു ലിവിങ് ഏരിയ ഇപ്പോൾ കാണിക്കാൻ പോകുന്നതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിലും കൂടി അതൊന്നുകൂടെ ഉൾപ്പെടുത്തി. അപ്പോൾ ഈ ഒരു വീട് നമ്മൾ കുറേ മുന്നേ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടല്ല, ഇതിൽ കാണിച്ചിട്ടുള്ള എല്ലാ വീടും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീട് ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു വീടാണ്. അപ്പോൾ ഇതിലിതാ സിമ്പിളായിട്ട് കുറഞ്ഞ സ്പേസിൽ ചെയ്തിട്ടുള്ളൊരു ലിവിങ് ഏരിയ ആണ്. അപ്പോൾ ഇതിലിതാ ഇവിടെ ഇൻഡോർ പ്ലാന്റ്സും അതുപോലെ നല്ല ഭംഗിയുള്ള ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ആ ഒരു ഉള്ള സ്പേസിനനുസരിച്ചിട്ട്. പോരാതെ ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണുന്നത് ഇവിടുത്തെ സ്റ്റെയർ കേസാണ്. ആ ഒരു സ്റ്റെയർ കേസിൽ ഇതാ ഇതുപോലെ ഒരു ഹാൻഡ് റെയിലാണ് കൊടുത്തിട്ടുള്ളത്. അതവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. ചങ്ങല പോലെയുള്ളൊരു ഡിസൈനാണ്, സ്റ്റീലിലുള്ളതാണ്. വലിയ റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്നാൽ ഈ ഒരു ലിവിങ് ഏരിയക്ക് ആ ഒരു സ്റ്റെയർ കേസ് നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് ഭംഗി കൂട്ടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ലിവിങ് ഏരിയ ഒന്ന് കണ്ടു നോക്കാം. മൂന്ന് സെന്റിൽ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഇതിൻ്റെ HOME TOUR നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടും നേരത്തെ കാണിച്ച ആ ഒരു ലിവിങ് ഏരിയയുടെ ആ ഒരു കുറഞ്ഞൊരു സ്പേസിൽ ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചിട്ടുള്ളത് ഈ ഒരു വിൻഡോകളാണ്.
സ്റ്റൈലിലാണ് വരുന്നത്.
വലിയ വീതിയിൽ ചെയ്തിട്ടുള്ള വിൻഡോകളാണ്. പിന്നെ നല്ല ഭംഗിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഫർണിച്ചർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഹൈലൈറ്റ് ഈ ഒരു സ്റ്റെയർ കേസിൽ കൊടുത്തിട്ടുള്ള ഹാൻഡ് റെയിലാണ്. ഈ ഒരു ഹാൻഡ് റെയിൽ ജി ഐ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ലിവിങ് ഏരിയയുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ ലിവിങ് ഏരിയകളും സിമ്പിളായിട്ട് നമുക്ക് ആർക്കും ഒരു ഐഡിയ വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതും ഒക്കെയാണ്. പിന്നെ ഇതവിടെ ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുകളിൽ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീടിൻ്റെയൊക്കെ HOME TOUR നമ്മുടെ ചാനലിൽ ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എല്ലാ വീടിൻ്റെയും. അപ്പോൾ അതിൻ്റെയൊക്കെ HOME ടൂറുകൾ സെപ്പറേറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഏത് HOME ടൂറാണ് വേണ്ടതെന്നൊന്ന് ചോദിച്ചാൽ മതി. ഞാൻ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ലിവിങ് ഏരിയ കാണാം. അപ്പോൾ ഈ ഒരു വീടും വെറും പതിനഞ്ച് ലക്ഷം രൂപക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഇതിൻ്റെ ലിവിങ് ഏരിയയുടെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ ഒരു സ്റ്റെയറിന് തൊട്ട് താഴെയായിട്ടാണ് ഈ ഒരു ലിവിങ് ഏരിയയുടെ സ്പേസ് വരുന്നത്. എന്നാലും ആ ഒരു ഭാഗം നല്ല ഭംഗിയിൽ തന്നെ ഫ്ലോറിലുള്ള ആ ഒരു കളർ തീമും അതുപോലെ ഈ സ്റ്റെയറിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ഹാൻഡ് റെയിലും അതുപോലെ തന്നെ വിൻഡോകളും ഒക്കെ കൊണ്ട് നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീടും നല്ലൊരു അടിപൊളി വീടാണ്. നാല് സെന്റിലേറ്റ് ചെയ്തിട്ടുള്ള വീടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ
HOME TOUR വേണമെന്നുണ്ടെങ്കിൽ ആവശ്യപ്പെട്ടാൽ ലിങ്ക് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലിവിങ് ഏരിയയുടെ സ്പേസും കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം അളവും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സ്വയം നമ്മുടെ ലിവിങ് ഏരിയ നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് മറ്റൊരു ലിവിങ് ഏരിയ ആണ്. ഈ ഒരു ലിവിങ് ഏരിയ ഇതാ ഇതുപോലെ ഒരു സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണുന്നത് രണ്ട് ഏരിയകളാണ്. ഒന്ന് നമ്മൾ നേരെ കാണുന്ന ആ ഒരു ടി വി യൂണിറ്റിൻ്റെ ഏരിയയാണ്. അതിലിതാ പെയിൻറ്റിലൊക്കെ ഇതുപോലെയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ട് അതൊന്ന് ഹൈലൈറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ള ഒരു സ്പേസാണ്. ഈ ഒരു സ്പേസ് ഇവർ ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് മറ്റൊരു ലിവിങ് ഏരിയ വേണമെങ്കിൽ അവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനിങ്ങനെ പ്ലെയിൻ ആക്കി കൊടുത്തിരിക്കുകയാണ്. മോഡലുകൾ മാറുമ്പോൾ നമുക്ക് ഏത് മോഡലാണോ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ ചെയ്യാനുള്ള ആ ഒരു തരത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു പർഗോള കൊടുത്ത കാരണം മറ്റൊരു ഹൈലൈറ്റ് ആയിട്ട് ആ പർഗോള കാണിക്കുന്നുണ്ട്.
പിന്നെ
ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം ഈ ഒരു ടി വി യൂണിറ്റിൻ്റെ മുകൾ ഭാഗത്ത് വരുന്നൊരു സ്പേസാണ്. അതായത് സ്റ്റെയർ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ വീതിയിലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതായത് താഴ്ഭാഗത്ത് ഇതുപോലെ വീതി കൂട്ടിയിട്ട് മുകൾ ഭാഗം നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഹൈലൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പർഗോള കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് ആ ഒരു വാളിൽ നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നല്ലൊരു സ്റ്റഡി ഏരിയ ആയിട്ടും നമുക്ക് മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്ന തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ലിവിങ് ഏരിയകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെന്നൊന്നും അറിയില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.